ശരി, മറ്റേ ആ 205-ലെ മോഹൻദാസ് പേഷ്യന്റ് അല്ലേ, അവരെ ഒന്ന് ഡയാലിസിസ് ചെയ്യാം. ക്രിയാറ്റിൻ രണ്ടും ഉള്ളൂ, പക്ഷെ ഔട്ട്പുട്ട് ഒന്നുമില്ല. നമുക്ക് അങ്ങ് ഡയാലിസിസ് ചെയ്തേക്കാം കേട്ടോ. ഓക്കെ, എന്നാ അതൊന്ന് പ്ലാൻ ചെയ്ത് ഞാൻ ഓർഡേഴ്സ് എഴുതിയിട്ടുണ്ട്.
ഓക്കെ സർ, പ്ലാൻ ചെയ്യാം സർ.
സർ, ഒരു ഡൗട്ട് ചോദിച്ചോട്ടെ? കഴിഞ്ഞ ദിവസം ഒരു പേഷ്യന്റ് വരുന്നില്ലേ വാർഡില്, മുഹമ്മദ് എന്ന് പറഞ്ഞ, അതിന് ക്രിയാറ്റിൻ 5 ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പൊ സാറ് ടാബ്ലറ്റ് എഴുതി കൊടുത്തിട്ട്, പക്ഷെ ഈ പേഷ്യന്റിന് 2 ആണ് ക്രിയാറ്റിൻ. അപ്പൊ സാറ് ഡയാലിസിസ് ചെയ്യണമെന്ന് പറഞ്ഞു. എന്തുകൊണ്ട് സാർ അങ്ങനെ ഡയാലിസിസ്?
ഈ പേഷ്യന്റിന് ഇപ്പൊ അവരെ ക്രിയാറ്റിൻ 2 ആണെന്ന് ഇരിക്കട്ടെ, അത് നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. പക്ഷെ അവർക്ക് നല്ല ശ്വാസം മുട്ടലുണ്ട്, അവർക്ക് മലന്ന് കിടക്കാൻ പറ്റുന്നില്ല, മൂത്രത്തിന്റെ അളവ് വളരെ കുറവാണ്, പൊട്ടാഷ്യം കൂടിയിരിക്കുകയാണ്. അപ്പൊ ഇങ്ങനത്തെയൊക്കെ ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് നമ്മൾ അവരെ ഡയാലിസിസ് ചെയ്യുന്നത്. അപ്പൊ ക്രിയാറ്റിൻ ഇത്ര എത്തിയാൽ ഡയാലിസിസ് ചെയ്യണമെന്നല്ല, അവർക്ക് ആ ഒരു ബുദ്ധിമുട്ടുകൾ കാണിച്ചു തുടങ്ങുന്ന സമയം, അതായത് ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല, ഭയങ്കര ഓക്കാനം, ഛർദി, യൂറിൻ തീരെ വരാതെ ശ്വാസം മുട്ടല്, പൊട്ടാഷ്യത്തിന്റെ അളവ് എത്ര മരുന്ന് കൊടുത്തിട്ടും കുറയുന്നില്ല, ബ്ലഡിന്റെ ആസിഡിന്റെ അളവ് കണ്ടമാനം കൂടി പോവാ, അങ്ങനെയൊക്കെ വരുമ്പോഴാണ് നമ്മൾ പേഷ്യന്റിനെ ഡയാലിസിസ് ചെയ്യുന്നത്.